നമസ്കാരം, Malayalivartha Inside സ്വാഗതം. വരൂ, നമുക്കൊന്ന് ഞെട്ടാം. ഞെട്ടിയില്ലെങ്കിൽ ഞെട്ടലുള്ള വാർത്ത കേട്ട് നമുക്കൊന്ന് ചിരിക്കാം. സത്യത്തിൽ ഇപ്പോൾ ഒരു റിപ്പോർട്ട് പുറത്തു വന്നിരിക്കുകയാണ്. ഈ റിപ്പോർട്ടിലുള്ള കണക്കുകളെല്ലാം തന്നെ കേട്ട് അക്ഷരാർത്ഥത്തിൽ ഞെട്ടിയിരിക്കുകയാണ് മലയാളികൾ. പക്ഷെ മലയാളികൾ നേരത്തെ പ്രവചിച്ചതാണ്, സർക്കാർ പിണറായി വിജയൻ ഭരിക്കുന്നതാണെങ്കിൽ ഇതല്ല, ഇതിനപ്പുറം വലിയ കണക്കുകളായിരിക്കും ഇനി വരാൻ പോകുന്നത് എന്ന് നേരത്തെ നമ്മൾ മലയാളികൾ പ്രവചിച്ചതാണ്. പറഞ്ഞു വരുന്നത്, മേപ്പാടി ഉരുൾ ദുരന്തത്തിൽ ദുരിതാശ്വാസ പ്രവർത്തനങ്ങൾക്കായി ചിലവഴിച്ച കണക്കുകളുടെ വിവരങ്ങൾ കേട്ടാലാണ് ഞെട്ടിപ്പോകുന്ന വിവരങ്ങൾ പുറത്തുവരുന്നത്. ദുരിതബാധിതർക്ക് നൽകിയതിനേക്കാൾ അധികം തുകയാണ് വോളണ്ടിയർമാർക്ക് വേണ്ടി നൽകിയത് എന്നാണ് വിവരം. എല്ലാം സൗജന്യം, എല്ലാം സൗജന്യം എന്ന് പറഞ്ഞിട്ട് ഇപ്പോഴിതാ ഞെട്ടിക്കുന്ന ഒരു തുക പുറത്തു വരികയാണ്. കരിങ്കൽ ക്വാറികളുടെ നിയമവിരുദ്ധ പ്രവർത്തനങ്ങൾ ചൂണ്ടിക്കാട്ടി പൊതുപ്രവർത്തകനായ ജെയിംസ് വടക്കൻ നൽകിയ കേസുമായി ബന്ധപ്പെട്ടാണ് മേപ്പാടി ഉരുൾ ദുരിതത്തിന്റെ കണക്കുകൾ ഹൈക്കോടതിയിൽ സർക്കാർ നൽകിയത്. ഈ കണക്കുകൾ പുറത്തേക്ക് വന്നതോടുകൂടി സർക്കാരിനെതിരെ നിരവധി ചോദ്യങ്ങൾ തന്നെയാണ് ഉയരുന്നത്. ഈ ചോദ്യങ്ങൾക്ക് മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉത്തരം നൽകേണ്ടതുണ്ട്. മറ്റാരോടുമല്ല, ഇവിടത്തെ മലയാളികളോട് തന്നെ. Wayanad ദുരിതത്തിലെ പ്രവർത്തനങ്ങളിലെ കണക്കുകൾ ഭീമമാണ് എന്നാണ് ഇതിൽ സൂചിപ്പിക്കുന്നത്. ദുരിതബാധിതർക്ക് നൽകിയതിനേക്കാൾ തുക ചെലവഴിച്ചത് വോളണ്ടിയർമാർക്ക് വേണ്ടിയാണ് എന്നതാണ് കണക്കുകളിൽ നിന്ന് വ്യക്തമാകുന്നത്. സന്നദ്ധ പ്രവർത്തനങ്ങൾ നൽകിയതിന് പിന്നെ എന്തിനാണ് ഇത്തരം തുക നൽകിയതെന്ന ചോദ്യവും ഉയരുന്നുണ്ട്. ഒരു മൃതദേഹം സംസ്കരിക്കുന്നതിന് എഴുപത്തി അയ്യായിരം രൂപ ചിലവായി എന്നാണ് സർക്കാർ കണക്കിൽ രേഖപ്പെടുത്തിയിട്ടുള്ളത്. അങ്ങനെ മുന്നൂറ്റി അൻപത്തി ഒൻപത് മൃതദേഹങ്ങൾ സംസ്കരിക്കുന്നതിന് രണ്ട് കോടി എഴുപത്തിയാറ് ലക്ഷം രൂപ ചിലവിട്ടു എന്നാണ് റിപ്പോർട്ട്. ഇങ്ങനെ ഞെട്ടിക്കുന്ന കണക്കുകളാണ് സർക്കാരിൻ്റെതായി പുറത്തു വന്നിരിക്കുന്നത്. പുറത്തു വന്ന കണക്കുകൾ കണ്ടാൽ ആരും ഒന്ന് നെറ്റിയിൽ കൈവച്ചു പോകുന്ന തരത്തിൽ തന്നെയാണ്. ദുരിതബാധിതർക്കായുള്ള വസ്ത്രങ്ങൾ കേരളത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നും ശേഖരിച്ച് നൽകിയിരുന്നു. ആവശ്യത്തിലേറെ വസ്ത്രങ്ങൾ ലഭിച്ചിട്ടുണ്ടെന്നായിരുന്നു മുഖ്യമന്ത്രി അടക്കം വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അന്ന് ദുരിതാശ്വാസ ക്യാമ്പിൽ കെട്ടിക്കിടക്കുന്ന വസ്ത്രങ്ങളുടെ ദൃശ്യങ്ങൾ സമൂഹ മാധ്യമങ്ങളിൽ നിറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്നാൽ സർക്കാർ കണക്ക് പുറത്തു വന്നപ്പോൾ ദുരിതാശ്വാസ ക്യാമ്പിലുള്ളവരുടെ വസ്ത്രങ്ങൾക്കായി മാത്രം ചിലവാക്കിയത് പതിനൊന്ന് കോടി രൂപ. ആർക്ക് കിട്ടി ഈ പതിനൊന്ന് കോടിയുടെ വസ്ത്രങ്ങൾ? എവിടെ നിന്ന് കിട്ടി? അപ്പോൾ ഈ സന്നദ്ധ പ്രവർത്തകരെല്ലാം തന്നെ കേരളം ഒന്നടങ്കം ഒറ്റയ്ക്ക് നിന്ന് ശേഖരിച്ച് നൽകിയ വസ്ത്രങ്ങളൊക്കെ തന്നെ കൂട്ടിയിട്ട് കത്തിച്ചോ, അല്ലെങ്കിൽ മറിച്ച് എവിടേക്കെങ്കിലും വിറ്റോ? അത്തരം ചോദ്യങ്ങളും ഉയരുകയാണ്. വോളണ്ടിയർമാർക്ക് ഭക്ഷണമടക്കം സൗജന്യമായി സംഘടനകൾ ഒരുക്കി നൽകിയിരുന്നു. ഇതിനെല്ലാം കൂടി ചേർത്താണ് സർക്കാർ കണക്കിൽ ഉൾക്കൊള്ളിപ്പിച്ചിരിക്കുന്നത് എന്ന ഞെട്ടിപ്പിക്കുന്ന മറ്റൊരു വിവരവും കൂടി വരികയാണ്. എല്ലാം സൗജന്യമായി സ്വന്തം കീശയിൽ നിന്ന് പണം ഇറക്കി ചെയ്തവർ ഇവിടെ ആരായി? മണ്ടന്മാരായി.
ദുരിതബാധിതരെക്കാൾ കൂടുതൽ കാശ് ചെലവിട്ടത് വോളണ്ടിയർമാർക്ക് വേണ്ടി തന്നെയാണെന്നാണ് കണക്കുകൾ സൂചിപ്പിക്കുന്നത്. വോളണ്ടിയർമാരുടെ വണ്ടി ചെലവിനും ഭക്ഷണത്തിനും മാത്രം ചെലവാക്കിയതോ പതിനാല് കോടി രൂപ എന്നാണ് സർക്കാർ പറയുന്നത്. സത്യസന്ധമായ കണക്കുകൾ എന്താണെന്ന് ദൈവം തമ്പുരാൻ മാത്രം അറിയാം. വോളണ്ടിയർമാരുടെ ഗതാഗതത്തിന് മാത്രം നാല് കോടിയാണ് ചെലവായത്. ദുരിതാശ്വാസ ക്യാമ്പിലെ ജനറേറ്റർ ചെലവ് ഏഴ് കോടി എന്നാണ് സർക്കാർ സത്യവാങ്മൂലം പരാമർശിച്ചുള്ള കോടതി റിപ്പോർട്ടിൽ പറയുന്നത്. ദുരിതാശ്വാസ പ്രവർത്തനങ്ങൾക്ക് വന്ന വോളണ്ടിയേഴ്സിന് യൂസർ കിറ്റ് നൽകിയ വകയിൽ ആകെ രണ്ട് കോടി തൊണ്ണൂറ്റിയെട്ട് ലക്ഷം രൂപ ചെലവായി. ബെയിലി പാലത്ത് നിർമ്മാണത്തിന് ഒരു കോടി രൂപ മാത്രമാണ് അപ്പോൾ ചെലവായിരിക്കുന്നത്. പതിനേഴ് ദുരിതാശ്വാസ ക്യാമ്പുകളിലായി മുപ്പത് ദിവസത്തേക്ക് ജനറേറ്റർ പ്രവർത്തിച്ച ചെലവിൽ ഏഴ് കോടി രൂപ. ഇന്ത്യൻ എയർഫോഴ്സിന് എയർ ലിഫ്റ്റിംഗ് ഹെലികോപ്റ്റർ ചാർജ് പതിനേഴ് കോടി രൂപ. ദുരിതബാധിതരെ ഒഴിപ്പിക്കാൻ വണ്ടികൾ ഉപയോഗിച്ച വകയിൽ പന്ത്രണ്ട് കോടിയായി ചെലവായി. മിലിറ്ററി അഥവാ വോളണ്ടിയർമാർ എന്നിവരുടെ ട്രാൻസ്പോർട്ടേഷൻ വകയിൽ നാല് കോടി. മിലിറ്ററി വോളണ്ടിയർമാർ എന്നിവരുടെ മെഡിക്കൽ സൗകര്യങ്ങൾ നൽകിയ വകയിൽ രണ്ട് കോടി. മിലിറ്ററി വോളണ്ടിയർമാർ എന്നിവരുടെ താമസ സൗകര്യങ്ങൾ ഒരുക്കിയ വകയിൽ പതിനഞ്ച് കോടി. അതിനുവേണ്ടി മാത്രം സുഖ സൗകര്യങ്ങളായിരുന്നോ ഈ വോളണ്ടിയർമാർക്കും മിലിറ്ററിയിലെ ഉദ്യോഗസ്ഥർക്കും ഉണ്ടായിരുന്നത്? ഒരു സ്കൂൾ നൽകിയ പോരായിരുന്നോ എന്ന ചോദ്യവും ഉയരുകയാണ്. പതിനഞ്ച് കോടി മുടക്കി ഇവരെ താമസിപ്പിക്കാൻ അവർ വിനോദസഞ്ചാരത്തിനൊന്നും വന്നവരല്ലല്ലോ. ഈ ചോദ്യം ചോദിക്കുന്നത് സാധാരണക്കാരാണ്. ന്യായമായ ചോദ്യമാണ്. ചോദ്യത്തിന് ഉത്തരം ലഭിച്ചേ പറ്റൂ. മിലിറ്ററി അഥവാ വോളണ്ടിയർമാർ എന്നിവരുടെ ഭക്ഷണം, വെള്ളം ആവശ്യങ്ങൾക്ക് പത്ത് കോടി രൂപ. ശരി, ഭക്ഷണം നൽകിക്കോട്ടെ, വെള്ളം നൽകിക്കോട്ടെ, കാരണം അവരൊക്കെ ശക്തമായും ശക്തിയായി നിന്നാൽ മാത്രമേ നമുക്ക് ദുരിതാശ്വാസ മേഖലയെ നല്ല രീതിയിൽ പ്രവർത്തിക്കാൻ കഴിയുകയുള്ളൂ. പക്ഷെ അപ്പോഴും അന്ന് വന്ന വാർത്തകൾ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും, കൃത്യമായി ഭക്ഷണം പോലും ഇവർക്ക് ലഭിക്കുന്നില്ല എന്ന വാർത്തകൾ പലതരത്തിൽ പല രീതിയിലാണ് മാധ്യമങ്ങളിൽ വന്നുകൊണ്ടിരുന്നത്. അപ്പോൾ ഈ പത്ത് കോടി രൂപ ഭക്ഷണം ആര് തിന്ന് തീർത്തു? J C B, Hitachi, crane എന്നിവയ്ക്ക് ചിലവായതോ പതിനഞ്ച് കോടി രൂപയാണ്. ഇതൊക്കെ കോടികൾ തന്നെയല്ലേടെ എന്ന ചോദ്യവും വരുന്നുണ്ട്. അല്ലാതെ ഈ കോടികൾ എന്ന് പറയുന്നത് സാധാരണ ഈ പതിനഞ്ച് കഴിഞ്ഞു കഴിഞ്ഞാൽ ഒരു അഞ്ച് പൂജ്യം വരുന്നത് തന്നെയാണോ എന്ന ചോദ്യവും വരുന്നുണ്ട് പലരിൽ നിന്നും. ദുരിതാശ്വാസ ക്യാമ്പിലെ ഭക്ഷണത്തിനായുള്ള ചെലവ് എട്ട് കോടിയും ദുരിതാശ്വാസ ക്യാമ്പിലുള്ളവരുടെ വസ്ത്രങ്ങൾക്കായി ചിലവായത് പതിനൊന്ന് കോടി രൂപയുമാണ്. മെഡിക്കൽ പരിശോധനാ ചെലവ് എട്ട് കോടിയുമായിരിക്കുകയാണ്. ക്യാമ്പിലെ ജനറേറ്ററിന് ഏഴ് കോടി ചെലവായി. ഡ്രോൺ റഡാർ വാടകയോ മൂന്ന് കോടി രൂപയും. ഡി എൻ എ പരിശോധനയ്ക്കായി മൂന്ന് കോടി ചെലവാക്കിയെന്നും കണക്കുകൾ സൂചിപ്പിക്കുകയാണ്. അതേസമയം കേന്ദ്ര സർക്കാരിൽ നിന്നും സഹായം ലഭിക്കുന്നതിന് വേണ്ടിയാണ് ഇത്തരത്തിൽ ഭീമമായ കണക്കുകൾ നൽകിയത് എന്നും ഒരു വാദമുയരുന്നുണ്ട്. കേന്ദ്ര മാനദണ്ഡങ്ങൾ അനുസരിച്ചാണ് കണക്കുകൾ തയ്യാറാക്കിയത് എന്നാണ് ദുരിത നിവാരണ വിഭാഗം വ്യക്തമാക്കുന്നത്. പുറത്തു വന്ന കണക്കുകളിൽ വസ്തുത വരുത്തേണ്ടത് സംസ്ഥാന സർക്കാർ തന്നെയാണ്. പല ചോദ്യങ്ങളുടെ ഉത്തരങ്ങൾ കണ്ടില്ല എന്ന് നടിച്ചാലും അങ്ങനെ നടിക്കാൻ അധികകാലം കഴിയില്ല എന്ന് വ്യക്തമാണ്. ഇത് മൊത്തം കള്ളത്തരമാണെങ്കിൽ വോളണ്ടിയർമാർ ഇറങ്ങുമെന്ന കാര്യത്തിൽ സംശയമില്ല. ഇങ്ങനെയായാൽ എങ്ങനെയൊക്കെ കാര്യങ്ങൾ മുന്നോട്ട് പോകുമെന്ന് കണ്ടറിയേണ്ടി വരും.